ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് Preetha Ratheesh. നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ കുറച്ച് ഓഫർ പ്രൈസിലുള്ള കുർത്തികളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് 700 രൂപ മുതൽ 850 രൂപ വില വരുന്ന കുർത്തികൾ നമ്മൾ വെറും 599 രൂപയ്ക്കാണ് ഓഫർ പ്രൈസിൽ ഫ്രീ ഷിപ്പിങ്ങോട് കൂടി കൊടുക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിൽ കാണിക്കുന്ന പീസസ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. സ്റ്റോക്ക് ഔട്ടായി പോയി എന്ന് പറയുമ്പോൾ ആർക്കും ഒന്നും തോന്നരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ കണ്ട ഉടനെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചോളൂ കേട്ടോ. നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെട്ട ഏതെങ്കിലും കുർത്തികൾ ആവശ്യമായിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് ഇതിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണം കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക, നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് ടോപ്പുകൾ ഓരോന്നായിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വൺ വരുന്നത് നല്ല സ്കൈ ബ്ലൂ വരുന്ന ഒരു കുർത്തിയാണ്. ഫ്ലോറൽ പ്രിൻ്റോട് കൂടിയിട്ട് ഓർഗൻസ മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ വി നെക്കാണ് വരുന്നത്. നെക്കിൽ നല്ല ഹെവി ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ചെസ്റ്റ് പോർഷനിൽ കട്ട് ബീഡ്സ് വെച്ചിട്ട് ഒന്ന് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. എ ലൈൻ പാറ്റേണുള്ള കുർത്തിയാണ് നമുക്ക് വരണത്. നല്ല സ്കൈ ബ്ലൂവിൽ ഫ്ലോറൽ പ്രിൻ്റോട് കൂടിയിട്ട് സ്ലീവിൽ ലൈനിങ് ഇല്ല കേട്ടോ. ഇതിൻ്റെ ബാക്ക് പോർഷൻ വരണത് പ്ലെയിൻ ആയിട്ടാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഫുൾ ബോഡി ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ക്രൈപ്പിൻ്റെ ലൈനിങ് ആണ് നമുക്ക് വരണത്. ഈ കുർത്തിയുടെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജും ഡബിൾ എക്സലുമാണ് വരണത് കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക. നെക്സ്റ്റ് വൺ വരണത് നല്ലൊരു ഹെവി ഹാൻഡ് വർക്ക് കുർത്തിയാണ്. ഇതിൻ്റെ ഒരു നല്ലൊരു ഇഷ്ടിക കളറാണ് കേട്ടോ വരണത്. ലൈറ്റിൽ ഇത്ര ബ്രൈറ്റ് ആയിട്ട് തോന്നുകയാണ്. നല്ല ഹെവി ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈസ് 48 സൈസാണ് വരണത്. റൗണ്ട് നെക്കാണ് ഇതിൽ വരണത്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. 3/4 സ്ലീവാണ് വരണത്. സ്ലീവിൽ നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല കേട്ടോ. ഇതിൻ്റെ ബാക്ക് പോർഷൻ വരണത് പ്ലെയിൻ ആയിട്ടാണ്. 48 സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫുൾ ബോഡി ലൈനിങ് സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ അത്. ഫുൾ ബോഡി ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കോട്ടൻ്റെ ലൈനിങ് ആണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഈ കുർത്തിയുടെ റേറ്റ് വരുന്നതും 599 രൂപയാണ്, ഫ്രീ ഷിപ്പിങ്ങോട് കൂടി.
നെക്സ്റ്റ് വൺ വരുന്നത് നല്ല ട്രെൻഡിങ് ആയ അജറക് മിറർ വർക്ക് കുർത്തിയാണ്. ഷിഫോണാണ് മെറ്റീരിയൽ വരുന്നത്. നെക്ക് സ്ക്വയർ ഷേപ്പാണ് കേട്ടോ. നല്ല മെറൂൺ അജറക് പാച്ചാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ original mirror work with anti കളറിൽ ട്യൂബേറ്റ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു പാർട്ടി വെയർ ആണ് കേട്ടോ. 3/4 സ്ലീവാണ്. സ്ലീവിൽ നമ്മൾ ലൈനിങ് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. ബാക്ക് പോർഷൻ വരുന്നത് പ്ലെയിൻ ആയിട്ടാണ്. ഇതിൻ്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ആണ് കേട്ടോ. ഫുൾ ബോഡി ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ക്രേപ്പ് ലൈനിങ് ആണ് നമ്മളിതിൽ കൊടുത്തിരിക്കുന്നത്. ഈ കുർത്തിയുടെ റേറ്റ് വരുന്നത് 599 രൂപയാണ്. ഫ്രീ ഷിപ്പിങ്ങോട് കൂടി സൈസ് മീഡിയം ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വരുന്നത് വിചിത്ര സിൽക്സ് ഫാബ്രിക്സിൽ വരുന്ന ഒരു അടിപൊളി കുർത്തിയാണ് കേട്ടോ. ചെസ്റ്റ് പോർഷൻ ഫുൾ ഹെവി വർക്കുള്ള പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കുർത്തിയാണ്. ആൻറ്റി ഗോൾഡ് കട്ട് ബീഡ്സ് വർക്കാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ സൈസ് നമുക്ക് വരണത് XL ആണ്. ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം കേട്ടോ. എ ലൈൻ ടൈപ്പ് കുർത്തിയാണ് വരുന്നത്. നല്ല കോഫി ബ്രൗൺ ആണ് കളറ് വരുന്നത്. 3/4 സ്ലീവാണ്. സ്ലീവിൽ നമ്മൾ ലൈനിങ് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. ബാക്ക് പോർഷൻ വരുന്നത് പ്ലെയിൻ ആയിട്ടാണ്. XL size മാത്രമേ നമുക്ക് ഇത് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇതിൻ്റെ ഫുൾ ബോഡി ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ക്രൈപ്പിൻ്റെ ലൈനിങ് ആണ് വരുന്നത്. ഇതിൽ കാണുന്ന ഏതെങ്കിലും കുർത്തികൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് നല്ല ഹെവി ഹാൻഡ് വർക്കോട് കൂടി ഷിഫോൺ മെറ്റീരിയൽ അജ്രക് പാച്ച് വെച്ചിട്ടുള്ള ഒരു അടിപൊളി പാർട്ടി വെയർ കുർത്തിയാണ് കേട്ടോ. റൗണ്ട് നെക്കാണ് വരുന്നത്. ഇതിൻ്റെ സൈസ് XXL മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. നല്ലൊരു കോഫി ബ്രൗൺ എ ലൈൻ കുർത്തിയാണ്. ഒറിജിനൽ മിറർ വർക്കും ഹാൻഡ് വർക്കാണ് നമ്മളിതിൽ ചെയ്തിരിക്കുന്നത്. 3/4 സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിൽ അജ്രക് പാച്ച് നമ്മൾ കൊടുത്തിട്ടുണ്ട്. സ്ലീവിൽ ലൈനിങ് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല കേട്ടോ. ബാക്ക് പോർഷൻ വരുന്നത് പ്ലെയിൻ ആയിട്ടാണ്. ഫുൾ ബോഡി ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ക്രൈപ്പ് ലൈനിങ് ആണ് നമ്മളിതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റും 599 ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയാണ് കേട്ടോ. ഫുൾ ബോഡി വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ആലിയ കട്ട് കുർത്തിയാണ് കേട്ടോ. ചെസ്റ്റ് പോർഷനിൽ ഒറിജിനൽ മിറർ വർക്കും ആൻറ്റി ഗോൾഡ് കളറുള്ള കട്ട് ബീഡ്സും ആണ് നമ്മളിതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് XL ആണ്.
ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. നമുക്ക് ഇതിൽ ലൈനിങ് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. 3/4 സ്ലീവാണ് വരണത്. XL മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിൻ്റെ സൈഡിൽ ടൈ കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും ടൈ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിലും ബാക്ക് പോർഷനിലും പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരണത് ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ്. നമുക്ക് ഓർഡർ കൺഫേം ആവുന്നത് പേയ്മെൻറ്റ് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ഓർഡർ കൺഫേം ആവണുള്ളൂ കേട്ടോ. ലാസ്റ്റ് വൺ വരുന്ന ഒരു കുർത്തിയാണിത്. നല്ല ഹെവി ഹാൻഡ് വർക്ക് ആയിട്ടുള്ള ഒരു നല്ലൊരു അടിപൊളി പാർട്ടി വെയർ കുർത്തിയാണ് കേട്ടോ. യൂസ് ചെയ്തിരിക്കുന്നത് കട്ട് ബീഡ്സും ത്രെഡ് വർക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നല്ല കളർഫുൾ ആയിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പോട്ട് നെക്കാണ് നമുക്ക് വരുന്നത് കേട്ടോ. ഇതിൻ്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് XL ആണ്. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ചെസ്റ്റ് പോർഷനിൽ നല്ല ഹെവി വർക്കോട് കൂടിയ ഷിഫോൺ മെറ്റീരിയൽ എയർലൈൻ ടൈപ്പ് കുർത്തിയാണ്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ സ്ലീവ് വരണത് പഫ് സ്ലീവാണ് കേട്ടോ. സ്ലീവിൽ നമ്മൾ ലൈനിങ് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. പഫ് സ്ലീവാണ്, ചെറിയൊരു പഫ് സ്ലീവ് ഉണ്ട്. ഇതിൻ്റെ ബാക്ക് പോർഷൻ വരണത് പ്ലെയിൻ ആയിട്ട് തന്നെയാണ്. ഇതിൽ കാണിച്ചിരിക്കുന്ന എല്ലാ കുർത്തിയുടെ റേറ്റ് 599 രൂപയാണ്. ഫുൾ ബോഡി ലൈനിങ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ക്രേപ്പിൻ്റെ ലൈനിങ് ആണ് നമുക്കിതിൽ വരണത് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള സ്മൂത്ത് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും thank.